ഇവിടെ ക്ലാപ്സും വേണ്ടടുത്തെല്ലാം ഹൈപ്പും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസ് ആണ്. അവിടെ ഇപ്പൊ എന്തായാലും 80%-ന് മേളിൽ, 80% മേളിൽ സീറ്റ് ഫില്ലിംഗും ഉണ്ട്.
ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
RDXന്റെ വൻ വിജയത്തിന് ശേഷം ചടുലമായ ആക്ഷൻ രംഗങ്ങളുമായി പ്രേക്ഷകർക്ക് മുന്നിൽ നടൻ ഷെയ്ൻ നിഗം എത്തുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. എന്നാൽ പക്ഷേ ഇത്തവണ ഷെയ്ൻ നിഗം എത്തുന്നത് തമിഴ് ആരാധകർക്ക് കൂടി ആവേശം പകരുവാനാണ്. ഷെയ്ൻ നിഗത്തിന്റെ തമിഴ് അരങ്ങേറ്റ ചിത്രം മദ്രാസ്കാരൻ ഇന്നലെയാണ് തിയേറ്ററുകളിലെത്തിയത്. തമിഴിലെ പൊങ്കൽ റിലീസുകളിലൊന്നാണ് മദ്രാസ്കാരൻ. പ്രേക്ഷകർക്കൊപ്പം ചിത്രം കാണുവാൻ ഇന്നലെ ഇടപ്പള്ളി വനിതാ വിനീത തിയേറ്ററിൽ ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർക്കൊപ്പം ഷെയ്ൻ നിഗവും എത്തിയിരുന്നു. സിനിമ കാണാതെ ചിലർ പറയുന്നത് കേട്ട് തീരുമാനമെടുക്കരുതെന്ന് ചിത്രം കണ്ടിറങ്ങിയതിനു ശേഷം ഷെയ്ൻ നിഗം മാധ്യമങ്ങളോട് പറയുകയാണ്. പടം കണ്ടിട്ട് വിലയിരുത്തുക, അതല്ലാതെ ചിലർ കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂവെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ചിത്രം കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് പ്രചരിപ്പിക്കുക, അതല്ലാതെ വേറൊരു വെറുപ്പ് പ്രചരിപ്പിക്കരുത് ബ്രോ എന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ഒരുപാട് താൻ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞുപോകും. അങ്ങനത്തെ ഒരു സീനിലാണ് താൻ നിൽക്കുന്നത്. സഹായിക്കുക വലിയൊരു അപേക്ഷയാണെന്നാണ് ഷെയ്ൻ നിഗത്തിന്റെ വാക്കുകൾ. അതേസമയം തന്നെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നായിരുന്നു ഷെയ്നിന്റെ മറുചോദ്യം. ഈ സിനിമയെക്കുറിച്ച് ബോധപൂർവം നെഗറ്റീവ് പ്രചരണം നടക്കുന്നതായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിനും ഷെയ്ൻ നിഗം മറുപടി നൽകുന്നുണ്ട്. മറുപടി ഇങ്ങനെയായിരുന്നു: ദൈവമുണ്ട്, നീതിയെ നടപ്പിലാകൂ, അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് തനിക്കെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്.
നല്ല ടച്ചിങ് സ്റ്റോറി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനൊന്നൊരു ഓഡിയന് തോന്നിയത്. ഇവിടെ ക്ലാപ്സും വേണ്ടടുത്തെല്ലാം ഹൈപ്പും ഉണ്ടായിരുന്നു. ഇന്നത്തെ ഷോ നിങ്ങൾ ഞാനല്ലല്ലോ ഇത് പറയണ്ട ഷോ. ആ ഒന്ന് അവിടെ നിന്നോ, സുൽഫി അങ്ങോട്ട് നിന്നോ, ആ സൈഡിൽ നിന്നോ, സാലിഫിന്റെ കൂടെ നിന്നോ. കലൈ ബ്രോ you talk talk bro talk. നിങ്ങൾ കണ്ടില്ലേ ഇപ്പം? കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറ. നല്ല പടമല്ലേ? കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടത്. നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം പറഞ്ഞ പോലെ 31-ാം തീയതി ആയിരുന്നു, ഈ മാസം 31 പടം വെച്ചിരുന്നത്. പക്ഷെ ഇത് പൊങ്കലിന് വിടമുയർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നണ്ടോ നിങ്ങൾക്ക്?
ബ്രോ, തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസാണ്.
നല്ല റെസ്പോൺസ് ആണോ?
അവിടെ ഇപ്പം എന്തായാലും 80%-ന് മേളിൽ, 80% മേളിൽ സീറ്റ് ഫില്ലിംഗും ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്ററായിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയാനില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
எப்படி இருக்கு மலையாளி?
മലയാളിയോട്.
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோடனே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy like.
തമിഴിലെ യുവ സംവിധായകനായ വാലി മോഹൻദാസ് സംവിധാനം ചെയ്ത മദ്രാസ്കാരനിൽ ഷെയ്ൻ നിഗം നായകനായി എത്തുമ്പോൾ ഈ കഥാപാത്രത്തിനായി ഷെയ്ൻ നിഗം തന്നെയാണ് ഡബ്ബ് ചെയ്തിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കലയരശൻ, നീഹാരിക കൊനിഡേല, ഐശ്വര്യ ദത്ത, കരുണാസ്, പാണ്ഡ്യരാജൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആക്ഷന് പ്രാധാന്യം നൽകുന്ന ഒരു ത്രില്ലർ ചിത്രമാണ് മദ്രാസ്കാരൻ. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ആക്ഷൻ ചിത്രമായാണ് മദ്രാസ്കാരൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പുതുക്കോട്ടെ കഥാപശ്ചാത്തലമാകുന്ന മദ്രാസ്കാരൻ വിവാഹത്തിനൊരുങ്ങുന്ന ഒരു യുവാവിന് അവിചാരിതമായി ഒരു സംഘം ഗുണ്ടാ സംഘങ്ങളുമായി കൊമ്പുകോർക്കേണ്ടി വരുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ചിത്രം പ്രമേയമാക്കി മാറ്റിയിരിക്കുന്നത്. ചെന്നൈ, മധുരൈ, കൊച്ചി എന്നിവിടങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. സാം CS ചിത്രത്തിന് സംഗീതം നിർവഹിക്കുമ്പോൾ പ്രസന്ന എസ് കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ആർ വസന്തകുമാറാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ആർട്ട് ഡയറക്ഷൻ അനന്ത്മണി. വാർത്താ പ്രചരണം വൈശാഖ് വടക്കേവീട്, ജിനു അനിൽകുമാർ എന്നിവർ ചേർന്നാണ് ഒരുക്കുന്നത്. SR പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബി ജഗദീഷാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചെന്നൈ വടപളനിയിലായിരുന്നു ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ഇവന്റ് അണിയറക്കാർ ഒരുക്കിയിരുന്നത്. നടൻ ചിലമ്പരശനായിരുന്നു ടീസർ പുറത്തിറക്കിയിരുന്നത്. മണിരത്നം ചിത്രം അലൈപായുതേയിൽ AR റഹ്മാന്റെ സംഗീതം ചെയ്ത കാതൽ സടുകുടു എന്ന ഗാനത്തിന്റെ റീമിക്സ് വേർഷൻ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഒരു ട്രെയിലറിനും മികച്ച സ്വീകാര്യതയായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. നടൻ അഭിയുടെ മകൻ എന്നതിലുപരിയായി തെന്നിന്ത്യൻ സിനിമയിലെ യുവ നടന്മാരിൽ പ്രധാനിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് ഷെയ്ൻ നിഗം. നിരവധി ഹിറ്റ് സിനിമകളിൽ ശ്രദ്ധേയമായ നായക കഥാപാത്രം അവതരിപ്പിച്ചെങ്കിലും ഇടയ്ക്ക് ചില വിവാദങ്ങളുണ്ടായത് നടന്റെ കരിയറിനെയും ബാധിച്ചിരുന്നു. മനഃപൂർവ്വം ചിലർ നടനെ തകർക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ ആരോപണങ്ങൾ. അതുപോലെ തന്നെ സിനിമയ്ക്കെതിരെ മോശമായ പ്രതികരണം വരുന്നതോടുകൂടി ആരും ഹേറ്റ് പ്രചരിപ്പിക്കരുതെന്നാണ് ഷെയ്ൻ നിഗം ഇപ്പോൾ പറയുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലാണ് നടൻ തുറന്നു സംസാരിച്ചത്. എന്താണ് സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അതുമാത്രം പ്രചരിപ്പിക്കൂ, അതല്ലാതെ വെറുപ്പൊരിക്കലും പ്രചരിപ്പിക്കരുത്. ബാക്കിയൊന്നും താൻ പറയുന്നില്ല, പറഞ്ഞാൽ തന്റെ കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെ ഒരു സീനിലാണ് താൻ നിൽക്കുന്നത്. എല്ലാവരും തന്നെ സഹായിക്കണം, ജെനുവിനായ സപ്പോർട്ട് വേണം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, അത് മാത്രം മതി. ആരെങ്കിലും മനഃപൂർവ്വം തകർക്കുവാൻ നോക്കുന്നുണ്ടോ എന്നൊന്നും താൻ പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ചു നോക്കൂ, അപ്പോൾ വസ്തുത മനസ്സിലാകും. എന്തായാലും ദൈവമുണ്ട്, നീതി തന്നെ നടപ്പിലാകും. ആ തനിക്കുണ്ടെന്നും ഷെയ്ൻ നിഗം പറയുന്നുണ്ട്. അതേസമയം നടനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായ സന്തോഷ് വർക്കിയും ഉണ്ടായിരുന്നു. ഷെയ്ൻ എന്ന് പറയുന്ന ആളോട് എല്ലാവർക്കും വ്യക്തിവൈരാഗ്യമുള്ളതുപോലെയാണെന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. പണ്ട് ഈ പുള്ളിയുടെ പിതാവിനെ എല്ലാവരും ഒതുക്കുവാൻ നോക്കിയിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഷെയ്നോടും ചിലർ കാണിക്കുന്നതെന്നും നല്ലൊരു നടനും നല്ലൊരു മനുഷ്യനുമാണ് ഷെയ്ൻ നിഗമെന്നുമാണ് ആറാട്ടണ്ണനെന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്ന സന്തോഷ് വർക്കി പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മദ്രാസ്കാരൻ എന്ന ഈ ഒരു പടവും മികച്ചതാണെന്നും സന്തോഷ് വർക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് മദ്രാസ്കാരൻ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടേത്. മിമിക്രി താരവും നടനുമായിരുന്ന കലാഭവൻ അബിയുടെ മൂത്ത മകനാണ് ഷെയ്ൻ നിഗം. ചെറിയ പ്രായത്തിൽ തന്നെ പല റിയാലിറ്റി ഷോകളിലും പങ്കെടുക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടെങ്കിലും ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ടാണ് ഷെയ്ൻ നിഗം മലയാളികൾക്കിടയിൽ ശ്രദ്ധേയനായി മാറുന്നത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം കിസ്മത്ത് എന്ന സിനിമയിലൂടെ മലയാളത്തിൽ നായകനുമായി. അഭിനേതാവാകുവാൻ അഭിശ്രമിച്ചെങ്കിലും നായക റോളുകളിൽ ശോഭിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഇടയ്ക്ക് അസുഖബാധിതനായ അഭി മരണപ്പെടുന്നത് 2017-ലാണ്. മകനെ സിനിമയിൽ നായകനായി കണ്ടതിന് ശേഷമായിരുന്നു അബിയുടെ വേർപാടെന്നത് മറ്റൊരു കാര്യം. എന്നാൽ പക്ഷേ പലരും അബി എന്ന കലാകാരനെ സിനിമയിൽ ഒതുക്കിയെന്ന ആരോപണം പണ്ട് മുതൽക്ക് തന്നെ നിലനിന്നിരുന്നു. സമാനമായ രീതിയിൽ തന്നെ സിനിമയിൽ തിളങ്ങി നിൽക്കുന്നതിനിടെ ഷെയ്ൻ നിഗവും വിവാദങ്ങളെ നേരിടേണ്ടി വന്നു. നടനെതിരെ നിർമ്മാതാക്കൾ പരാതിയുമായി വരികയും അദ്ദേഹത്തെ സിനിമയിൽ നിന്നും വിലക്കിയ സംഭവങ്ങളും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയാണ് അവസാനമായി മലയാളത്തിൽ പുറത്തിറങ്ങിയ ഷെയ്ൻ നിഗമിന്റെ സിനിമ. മദ്രാസ്കാരൻ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ കലയരശനും ഐശ്വര്യ ദത്തയ്ക്കുമൊപ്പം ഷെയ്ൻ നിഗം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തമിഴിലേക്ക് പോയപ്പോൾ തനിക്ക് കുറച്ചൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു തമിഴിലെന്നും ഷെയ്ൻ നിഗം പറയുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഷെയ്ൻ നിഗമിന് നോമ്പായിരുന്നുവെന്നും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ആ സമയത്ത് ഷെയ്ൻ എന്നാണ് കലയരശൻ ലൊക്കേഷൻ അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് പറയുന്നത്. അതേസമയം തന്നെ കലയരശനുമായുള്ള കോമ്പിനേഷൻ സീനുകളെ പറ്റിയും ഇരുവരും സംസാരിക്കുന്നുണ്ട്. കണ്ടാൽ അപ്പോൾ അടിയും ഇടിയുമാണ് ചിത്രത്തിൽ ഇരുവരുടെയും കഥാപാത്രങ്ങളെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ മൂവരും ഒരുമിച്ചുള്ള ലൊക്കേഷൻ അനുഭവങ്ങളും താരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ചിത്രത്തിനു വേണ്ടി ഷെയ്ൻ നിഗം തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഷൂട്ടിംഗ് സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഡയലോഗുകൾ പറയുമ്പോൾ വാലി പറഞ്ഞു തരുന്ന ഡയലോഗുകൾ അതുപോലെ തന്നെ കേട്ട് ചെയ്യുന്നു, പറയുന്നു. അതുകൊണ്ട് തന്നെ 80% ഒക്കെ ഷൂട്ടിംഗ് സമയത്ത് ഓക്കെ ആയിരുന്നുവെന്ന് പറയുകയാണ് ഷെയ്ൻ നിഗം. എന്നാൽ പക്ഷേ ഡബിംഗ് സമയത്ത് തനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയിരുന്നുവെന്നും ഷെയ്ൻ നിഗം പറയുന്നുണ്ട്. മലയാളി തമിഴ് പറയുന്നത് പോലെ തോന്നരുത്, മലയാളം സ്ലാങ് വരരുതെന്നുണ്ടായിരുന്നുവെന്നും ഷെയ്ൻ നിഗം പറയുന്നു. അതുപോലെ തന്നെ RDX പോലെയൊക്കെ കുറച്ചൊക്കെ ഇടിപ്പടം തന്നെയാണിതെന്നാണ് ഷെയ്ൻ നിഗത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. താനിപ്പോൾ എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആണെന്നും ഷെയ്ൻ നിഗം പറയുന്നു. വിജയവും പരാജയവും ഇവിടെ നടക്കുന്ന കാര്യങ്ങളുമൊന്നും തന്നെ ഇന്ന് എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല എന്നാണ് ഷെയ്ൻ നിഗം ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നത്. താനിപ്പോൾ ഒരു യാത്രയിലാണ്, തന്നെ പ്രചോദിപ്പിക്കുന്ന ഘടകങ്ങൾ തേടിയുള്ള ഒരു യാത്രയിൽ. താൻ തിരഞ്ഞെടുത്തതല്ല സിനിമയെന്നും തന്നെ തിരഞ്ഞെടുത്ത് താൻ എത്തിച്ചേർന്ന ജോലിയാണ് സിനിമയെന്നുമാണ് ഷെയ്ൻ നിഗം പറയുന്നത്. അതുപോലെ തന്നെ സിനിമ മൊത്തത്തിലാണ് തനിക്കിഷ്ടം. അഭിനയിക്കുവാൻ മാത്രമല്ല അതിന്റെ എല്ലാ മേഖലയും തനിക്കിഷ്ടമാണ്. ക്യാമറ, ലെൻസ്, അതിന്റെ ലൈറ്റിംഗ്, അങ്ങനെയെല്ലാം താൻ ശ്രദ്ധിക്കാറുണ്ട്. നല്ലൊരു സിനിമ വരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഉള്ളിലൊരു ഫിലിം മേക്കർ ഉള്ളതുകൊണ്ടാകാം ഇങ്ങനെയെന്നും ഷെയ്ൻ നിഗം പറയുന്നു. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ വർഷം തന്റെ സിനിമയുടെ പ്രചരണത്തിന് വേണ്ടി നൽകിയ ഒരു അഭിമുഖത്തിലെ ഷെയ്ൻ നിഗത്തിന്റെ ഒരു പരാമർശം ചില ചർച്ചകൾക്ക് ഇടവെച്ചു.
Unni Mukundan ആരാധകരെ ചൊടിപ്പിച്ചതായിരുന്നു ഈ ഒരു പരാമർശം. എന്നാൽ പക്ഷേ പ്രസ്തുത അഭിമുഖത്തിന്റെ വീഡിയോ മുഴുവൻ കാണാതെ പലരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്നാണ് ഷെയ്ൻ നിഗം ഇതിനു പിന്നാലെ പ്രതികരിച്ചത്. ഇപ്പോൾ നൽകിയ ഒരു അഭിമുഖത്തിലും ഷെയ്ൻ നിഗം ചിത്രം മാർക്കോയെ പറ്റിയും ഉണ്ണി മുകുന്ദൻ സംസാരിക്കുന്നുണ്ട്. മാർക്കോ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുന്ന വാർത്തകളൊക്കെ കണ്ടു. ചിത്രം പക്ഷേ കാണാൻ തനിക്ക് പറ്റിയിട്ടില്ല. ചിത്രം കാണണം, ചിത്രം കണ്ടിട്ട് ഉണ്ണി മുകുന്ദനെ വിളിക്കണമെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. അതേസമയം ഇനി വരാനിരിക്കുന്ന ഷെയ്ൻ നിഗമിന്റെ ചിത്രം ഹാലാണ്. ഈ മലയാളം ലവ് സ്റ്റോറി ചിത്രം ഉടൻ തന്നെ റിലീസിനെത്തുമെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്.
ആരെയും കുറ്റമൊന്നും പറയാനില്ല, എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
எப்படி இருக்கு மலையாளி?
മലയാളി
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோடனே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy. Like எல்லா படமும் ஜெயிக்கணும் தான். To get the success only we all do a film. So very happy.
Thank you bro.
Finally end of the day audience அதை பார்த்து ரெக்கக்னேஷன், ப்ராப்பர் ரெக்கக்னேஷன், அந்த ஆடியன்ஸ் லைக் பண்ணாதான் நமக்கு அதோட ரியல் சக்ஸஸ் அண்ட் ஹாப்பினஸ்.
Review ഇടണ, review
அது பார்க்கும்போது it's very good response here.
very good response.
Thank you, thank you so much. First of all, thanks to all of you for coming for the show. ரொம்ப நன்றி. Love you so much. கண்டிப்பாக நீங்கள் எல்லாருக்கும் கொண்டு போய் you have to reach it to the audience. I think Chennai also, Tamil Nadu also people are loving it. கண்டிப்பாக எல்லாரும் பாருங்கள், சப்போர்ட் பண்ணுங்கள், நிறைய பீப்புளுக்கு ரீச் பண்ணுங்கள். So many people come and watch the film. Thank you so much, thank you so much, thank you, love you all.
എല്ലാവരും റിവ്യൂ ഇടണം കേട്ടോ.
Thank you so much. And the response super இருந்தது. So thank you so much for all the Malayalam fans. I hope you all watch the film and you encourage us and love us.
தமிழ்ல Tamizha
Thank you.
எப்படி இருக்கு நம்ம ஷைனோட ஆக்ட் பண்ணும்போது?
ஆமா.
ஷைன் கூட ஆக்ட் பண்ணும்போது எப்படி இருந்தது?
Oh, super. He's a very sweet, super co-actor. So it was lovely working with him.
Vaali பேசுங்க.
ஷைனோட ஏதாவது மூவி பார்த்துருக்கீங்க?
Sorry?
ஷைனோட ஏதாவது மூவி நீங்க பார்த்துருக்கீங்க?
என்ன?
Malayalam ஷைனோட ஏதாவது மூவி?
ஆமா, of course. Ishq, Kumbalangi Nights, RDX எல்லாம் நைஸா இருக்கு.
ஷைன் கூட டான்ஸ் பண்ணும்போது எப்படி இருந்தது?
சூப்பர். ஆக்சுவலி அவங்க ரொம்ப நல்லா டான்சர். ஸோ எனக்கே கொஞ்சம் practice, I had to practice so much to dance with.
Thank you, thank you so thanks for வாட்சிங். ரொம்ப நன்றி.
ரொம்ப கஷ்டமா இருந்தா?
ஆமா, இல்லை, it was a fun shoot. Thank you.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.